Matha hospital ഇനി മുതൽ കാരിത്താസ് മാതാ ഹോസ്പിറ്റൽ. കോട്ടയം ക്നാനായ കത്തോലിക്ക അതിരൂപതയുടെ കാരുണ്യത്തിന്റെ മുഖമായി ആരോഗ്യ പരിചരണ രംഗത്ത് കഴിഞ്ഞ 6 പതിറ്റാണ്ടിലേറെയായി അക്ഷീണം പ്രയത്നിക്കുന്ന കാരിത്താസ് മികവുറ്റ മദർ ആൻഡ് ചൈൽഡ് കെയർ സെന്ററിന്റെ സേവനങ്ങൾക്കൊപ്പം മൾട്ടി സ്പെഷ്യാലിറ്റി സൗകര്യങ്ങളുമായി ഒരു പുതിയ അധ്യായത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നു കാരിത്താസ് മാതാ ഹോസ്പിറ്റൽ. 1962-ൽ പ്രവർത്തനം ആരംഭിച്ച കാരിത്താസ് ഹോസ്പിറ്റൽ ഇന്ന് ആരോഗ്യ പരിപാലന രംഗത്ത് മധ്യ കേരളത്തിന്റെ അഭിമാനമായി നിലകൊള്ളുകയാണ്. അത്യാധുനിക ചികിത്സാ രീതികളും നൂതന ഉപകരണങ്ങളും അത്യപൂർവ ശസ്ത്രക്രിയയുടെ ചാരിതാർത്ഥ്യവുമായി നിരവധി രോഗികൾക്ക് കാരുണ്യസ്പർശമായി തുടരുന്നു കാരിത്താസ്. സേവന സന്നദ്ധത കൊണ്ട് ആതുര സേവന രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച മാതാ ഹോസ്പിറ്റൽ കാരിത്താസ് ഹോസ്പിറ്റലിന്റെ മഹത്തായ പാരമ്പര്യത്തിന്റെ ഭാഗമായി മാറിയിരിക്കുകയാണ്. കോട്ടയത്തിന്റെ ആരോഗ്യ മേഖലയ്ക്ക് അഭിമാനമായി കാരിത്താസ് മാതാ മാറുമ്പോൾ വർഷങ്ങളുടെ ഉജ്ജ്വലമായ പാരമ്പര്യത്തിൽ കാരിത്താസ് നെയ്തെടുത്ത ആരോഗ്യ ചരിത്രം കാരിത്താസ് മാതാ എന്ന പേരിൽ കൂടി വിപുലവും പ്രീതിജനകവുമാകുന്നു. കാരിത്താസ് ഹോസ്പിറ്റലിന്റെ മറ്റൊരു കരുത്തുറ്റ ശാഖയായി മാറുന്ന കാരിത്താസ് മാതാ ഹോസ്പിറ്റൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. 30-ൽ പരം ഡിപ്പാർട്ട്മെന്റുകൾ, ICU, NICU, PICU, MICU, deluxe, super deluxe റൂമുകൾ, 7 ഓപ്പറേഷൻ തിയേറ്ററുകൾ, 50-ൽ പരം കൺസൾട്ടന്റുകൾ, പ്രൈവറ്റ് ലേബർ സ്യൂട്ട് റൂമുകൾ, CT scan, ultrasound scan എന്നിവയോടുകൂടി Centre of Excellence in Mother and Child Care, ഗർഭപരിചരണം, പ്രസവം, പ്രസവാനന്തര പരിചരണം, gynaec oncology, general paediatrics, neonatology, paediatric cardiology, paediatric neurology, paediatric nephrology, paediatric surgery, paediatric orthopaedics, paediatric oncology, paediatric urology, paediatric rehabilitation, paediatric dental, child development centre, കൂടാതെ cardiology, neurology, oncology, orthopaedics, general surgery, plastic surgery, general medicine, ENT, dental, critical care, emergency medicine and trauma care.